ബാറ്ററി മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ടിലാണ് വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് പിന്നാലെ മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്കും അമൽ ആന്റണി പരാതി നൽകിയിരുന്നു. ഇതിന്റെ നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
ഏകദേശം രണ്ട് മാസത്തിന് ശേഷം പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി അയച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി കേസന്വേഷണം ആലുവ ക്രൈം ബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. ആ ആ കേസന്വേഷണ ഭാഗമായി എൻ്റെ മൊഴി രേഖപ്പെടുത്തുകയും മറ്റും ആശുപത്രി കാര്യങ്ങൾ രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. അതിനുശേഷം ഡിസംബർ ഇരുപത്തേഴാം തീയതി എനിക്ക് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് എനിക്ക് ലെറ്റർ വന്നു. തുടർന്ന് ഈ ആദ്യം അന്വേഷിച്ച ബൈജു ഡി വൈ എസ് പിയുടെ അന്വേഷണം അന്വേഷണം തള്ളിക്കളയുകയും ഈ എന്നെ മർദ്ദിച്ച് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായി റിപ്പോർട്ട് വന്നു. തുടർ നടപടികൾക്കായി റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ മൂവാറ്റുപുഴ കോടതിയിൽ ഈ എന്നെ ഉപദ്രവിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസുമായി മുന്നോട്ട് പോവുകയാണ്. എനിക്കിപ്പോൾ നിലവിൽ വലിയ ജോലികളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എനിക്ക് ഭാരം എടുത്തു പൊക്കാനോ പഴയതുപോലെ ജോലിക്ക് പോകാനോ സാധിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ചെറിയ ജോലികളുമായി വീട്ടിൽ കഴിഞ്ഞുകൂടുകയാണ്. എനിക്ക് വീട്ടിൽ എന്നെ അഞ്ച് അംഗങ്ങളുണ്ട് ഞാൻ കൂടാതെ. ഇപ്പോൾ ഇവരുടെയൊക്കെ സംരക്ഷണ ചുമതല എൻ്റെ കയ്യിലാണ്. ഈ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂവാറ്റുപുഴയിൽ നിന്നുള്ള പോലീസ് സംഘം വീട്ടിലേക്ക് ഇരച്ചെത്തി മോഷണക്കുറ്റം ആരോപിച്ച് അമലിനെ കുടുംബാംഗങ്ങൾ നോക്കി നിൽക്കെ വലിച്ചിഴച്ച് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. പിന്നീട് മോഷണം നടത്തിയിട്ടില്ലെന്ന് വ്യക്തമായതോടെ വിട്ടയച്ചെങ്കിലും ക്രൂരമായ മർദ്ദനത്തിൽ അമലിന് വലിയ പരുക്കുകൾ സംഭവിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ പോലീസ് നടത്തിയ ക്രൂരതയ്ക്കെതിരെയുള്ള നിയമപോരാട്ടം അന്നു മുതൽ തന്നെ അമൽ ആരംഭിച്ചതാണ്. സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് D Y S P P M Baiju rural ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇതിനെ തുടർന്നാണ് അമൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അമലിന്റെ മൊഴിക്ക് പുറമെ സി സി ടി വി ദൃശ്യങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, ഡോക്ടറുടെ മൊഴി എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പിന്നാലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കിയത്. സംഭവത്തിൽ കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥരുടെ വാദങ്ങളെ തള്ളുന്ന തരത്തിലുള്ള കണ്ടെത്തലുകളാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ ഉള്ളതെന്നാണ് സൂചന. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.